കേരളമൊന്നാകെ നെഞ്ചിടിപ്പോടെ കണ്ടിരുന്ന ആ രക്ഷാദൗത്യം ഒടുവിൽ വിജയം കണ്ടിരിക്കുന്നു. ഉരുൾപൊട്ടലിനിടയിൽ മണ്ണിൽ പുതഞ്ഞുപോയ യുവാവിനെ രക്ഷപ്പെടുത്തി കേരള ഫയർഫോഴ്സ് എന്ന സന്തോഷകരമായ വാർത്തയാണ് ദുരന്ത മേഖലയിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്നത്. കഴുത്തറ്റം ചെളിയിൽ പുതഞ്ഞ മരണത്തിനും ജീവിതത്തിനുമിടയിൽ മണിക്കൂറുകൾ ചെളിയിൽ പൂണ്ടുപോയ യുവാവിനെയാണ് കേരള ഫയർഫോഴ്സ്, നമ്മുടെ കേരള ഫയർഫോഴ്സ് ജീവിതത്തിലേക്ക് രക്ഷപ്പെടുത്തിയെടുത്തത്. അതീവ ദുർഘടമായ പ്രദേശത്ത് നിന്ന് നടത്തിയ അതിസാഹസികമായ ഈ ഒരു രക്ഷാദൗത്യമാണ് വിജയം കണ്ടതെന്നുള്ളതാണ്. മുണ്ടക്കൈ സ്കൂളിന് കുറച്ചകലെയുള്ള പ്രദേശത്ത് നിന്നാണ് ഇത്തരമൊരു ആശ്വാസകരമായ വാർത്ത പുറത്തു വരുന്നത്. അതീവ ദുഃഖകരമായ വാർത്തകൾ, അത്തരം വാർത്തകൾ മാത്രം പുറത്തു വരുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്നും കേൾക്കുന്ന ഇത്തരം വാർത്തകൾ തികച്ചും കേരളത്തിനൊന്നാകെ വലിയ ഊർജവും ആശ്വാസവും പകരുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ, അത് NDRF, Kerala fire force, സൈന്യം, അങ്ങനെ അങ്ങനെ നമ്മുടെ എല്ലാ സേനകളും സംയോജിച്ച് നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളിൽ എത്ര വിശ്വാസം നമുക്ക് അർപ്പിക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ്, ഒരു വാർത്തയാണിത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ നിരവധി ജീവനുകളാണ് ഇതിനോടകം രക്ഷാദൗത്യസേന അവരുടെ രക്ഷാകരം നീട്ടി തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത്. ഇത്തരം കാഴ്ചകൾ തന്നെയാണ് ഈ അങ്ങേയറ്റം നടുക്കമാർന്ന ഈ ദിനത്തെ കുറച്ചെങ്കിലും ആശ്വാസപൂർണ്ണമാക്കുന്നത്. എന്തായാലും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല നമ്മുടെ ഈ രക്ഷാസേനയോട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഓരോ ജീവനുകളും രക്ഷിച്ചെടുക്കാനും അങ്ങേയറ്റം സാഹസികമായ ഈ ഒരു രക്ഷാ ദൗത്യത്തിൽ തന്നെയാണ് ഓരോ സേനാംഗങ്ങളും ഏർപ്പെട്ടിട്ടുള്ളതും. ഇത്തരത്തിൽ വലിയൊരു വടവും മറ്റ് സാമഗ്രികളുമൊക്കെ അവിടേക്ക് എത്തിച്ചുകൊണ്ട് ആണ് ഈ ഒരു യുവാവിനെ രക്ഷപ്പെടുത്തിയെടുത്തത് എന്നുള്ളതാണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഇയാൾ ഈ കൈകൂപ്പിക്കൊണ്ട് അല്ലെങ്കിൽ തന്നെ രക്ഷിച്ചെടുക്കണമേ എന്ന് അപേക്ഷിക്കുന്ന ആ ഒരു ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും തികച്ചും ആശ്വാസകരമായ ഒരു വാർത്താ ദൃശ്യം തന്നെയാണ് ഇപ്പോൾ വയനാട് മേഖലയിൽ നിന്നും പുറത്തു വന്നത്. നമ്മൾ ആ ഒരു നെഞ്ചെടുപ്പോടെ കണ്ടിരുന്ന, ഉദ്വേഗത്തോടെ കണ്ടിരുന്ന ആ ഒരു രക്ഷാപ്രവർത്തനം വിജയം കണ്ടിരിക്കുന്നു. ആ ഒരു യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ച് കയറ്റിയിരിക്കുകയാണ് നമ്മുടെ കേരള ഫയർഫോഴ്സ്.